ദുഃഖവാർത്ത. പ്രിയ ഗായിക അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് സംഗീതലോകം. തെലുങ്ക് സിനിമയിലെ ആദ്യ പിന്നണി ഗായിക റാവു ബാലസരസ്വതി ദേവിയാണ് അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഭാഗ്യലക്ഷ്മി എന്ന ചിത്രത്തിന് വേണ്ടി പാടിക്കൊണ്ടാണ് ബാലസരസ്വതി ദേവി സിനിമാ സംഗീത ലോകത്തേക്ക് ചുവടുവെച്ചത്. ഇരുപത്തിയഞ്ച് വർഷക്കാലം സംഗീത ലോകത്ത് സജീവമായി നിന്നു. ഓൾ ഇന്ത്യ റേഡിയോയിലും ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഒക്ടോബർ പതിനഞ്ചാം തീയതിയാണ് പ്രിയ ഗായിക അന്തരിച്ചത്. തൊണ്ണൂറ്റിയേഴ് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് തെന്നിന്ത്യൻ സിനിമാ ലോകം. ബാലസരസ്വതി ദേവിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.